അടുത്തതായിട്ട് പറയുന്ന മന്ത്രം എന്താണ്? ഓം ശ്രദ്ധാം ദേവ യജമാന വായുഗോപ ഉപാസത്തെ ശ്രദ്ധാം ഹൃദയയാ കൂത്യ ശ്രദ്ധയാ വിന്ദതേ വസു. എന്താണ്? ഓം ശ്രദ്ധാം ദേവ യജമാന വായുഗോപ ഉപാസത്തെ ശ്രദ്ധാം ഹൃദയയാ കൂത്യ ശ്രദ്ധയാ വിന്ദതേ വസു. എന്താ അർത്ഥം ഇതിന്റെ? ദേവാഹ യജമാനഹ, എന്താ അർത്ഥം? ജ്ഞാനികളായ യജമാനന്മാരും. വായുഗോപാഹ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാണവായുവിനെ സംരക്ഷിച്ചു നിർത്തുന്ന അഥവാ പ്രാണായാമം ചെയ്യുന്ന യോഗികളും ശ്രദ്ധാം ഉപാസത്തെ, ശ്രദ്ധയെ ഉപാസിക്കുന്നു. ശ്രദ്ധാം, വീണ്ടും ശ്രദ്ധ എന്ന് പറയാണ്. ശ്രദ്ധയെ ഹൃദയ ആകൂത്യ, ഹൃദയത്തിന്റെ ഇച്ഛയാൽ അഥവാ സങ്കല്പത്താലാണ് അവർ ഉപാസിക്കുന്നത്. ശ്രദ്ധയാ, ശ്രദ്ധയാലാണ് വസുവിന്ദത്തെ, സർവവിധ ഐശ്വര്യങ്ങളും പ്രാപ്തമാകുന്നത്. അപ്പൊ ശ്രദ്ധയെ തിരിച്ചു കൊണ്ടുവരാനായി നമുക്ക് ശ്രദ്ധിക്കുവാൻ യോഗ്യമായ ഒരു സംഗതിയെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. അത് പ്രാണവായുവാണ്. അപ്പൊ ശ്രദ്ധ കിട്ടുവാൻ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം കം ടു കോൺഷ്യസ്നെസ്, നമ്മൾ ഇന്നത്തെ നിലയിലേക്ക് തിരിച്ചു വരിക, ഇവിടേക്ക്, ഇപ്പോഴത്തെ കാര്യങ്ങളിലേക്ക് തിരിച്ചു വരിക. മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഹൃദയത്തിന്റെ ഇച്ഛയാൽ അഥവാ സങ്കല്പത്താലാണ് ഉപാസന ചെയ്യുന്ന ആളുകൾ അഥവാ ധ്യാനം ചെയ്യുന്ന ആളുകൾ അവരുടെ ധ്യാനം പരിശീലിക്കുന്നത് എന്നാണ്. നാം ശ്വാസം എടുക്കുന്നു, വിടുന്നു. ഈ ശ്വാസഗതിയെ ശ്രദ്ധിക്കുക. നമ്മൾ ശ്വാസം എടുക്കുന്നു, വിടുന്നു. ഏത് സമയത്ത് ശ്രദ്ധ നഷ്ടപ്പെട്ടാലും ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഈ ശ്വാസഗതിയെ നിരീക്ഷിക്കുക എന്നത്. ഏത് സമയത്ത് നമ്മളെ ശ്രദ്ധ പോയി പോയി എന്നിരിക്കട്ടെ, അപ്പൊ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല ഒരു കാര്യം നമ്മുടെ ശ്വാസഗതിയെ ശ്രദ്ധിക്കുക എന്നതാണ്. ഇത് നമ്മുടെ പ്രാചീനമായ പാതഞ്ജല യോഗ ദർശനത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ പ്രാചീനരായ ഋഷിമാര് കണ്ടെത്തിയ ഇത്തരം മാർഗങ്ങൾ ആധുനിക കാലത്ത് നമുക്ക് എങ്ങനെ വിനിയോഗിക്കാം, ആധുനിക സാഹചര്യങ്ങളിൽ നമുക്ക് ഇതിനെ എങ്ങനെ ഉപയോഗപ്പെടുത്താം, ഇത് നിങ്ങൾ ഈ അവസരത്തിൽ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.